നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്രയിൽ ഹർത്താൽ പൂർണ്ണം. K S R T C ബസ്സുകൾ സർവീസ് നടത്തി. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു.
U D F Kozhikode ജില്ലയിൽ പ്രഖ്യാപിച്ച ഹർത്താൽ ഏറെക്കുറെ പൂർണ്ണം. കായണ്ണ, പേരാമ്പ്ര തുടങ്ങിയ സ്ഥലങ്ങളിൽ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. പേരാമ്പ്രയിൽ മെഡിക്കൽ ഷോപ്പ് ഒഴികെ ഹോട്ടലടക്കം അടഞ്ഞുകിടന്നു. പുറമെ നിന്നുമെത്തിയ യാത്രക്കാർ ഭക്ഷണവും വെള്ളവും കിട്ടാതെ ബുദ്ധിമുട്ടി. K S R T C service നടത്തിയതാണ് ഏക ആശ്രയം. ബീവറേജ് രാവിലെ തുറന്നെങ്കിലും സമരക്കാർ പൂട്ടിച്ചു. പെട്ടിക്കടകൾ വരെ അടഞ്ഞുകിടന്നു. ഒരു വിഭാഗം വ്യാപാരികൾ കട തുറന്നു പ്രവർത്തിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും കട തുറക്കാൻ ആരും തുനിഞ്ഞതുമില്ല.
ആ, ഇന്ന് രാവിലെ കുറച്ച് സമയം ഞാൻ തുറന്നിട്ടുണ്ടായിരുന്നു കട. ഒരു അന്നേരം പിന്നെ അവർ വന്ന് പിന്നെ നമ്മൾ അടയ്ക്കാൻ പറഞ്ഞ അന്നേരം പിന്നെ അവർ അടച്ചു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മൾ അതുമായിട്ട് സഹകരിച്ച് കൊടുത്തതാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ എല്ലാവരും അടച്ചിട്ട് തന്നെയായിരുന്നു കട. മൊത്തത്തിൽ എല്ലാം പേരാമ്പ്ര ആരും തുറന്നിട്ടില്ല. എല്ലാം ഒരു നിശബ്ദമായ ഓട്ടം. എല്ലാവരും സഹകരിച്ചു. ഹർത്താലോടിനെ എല്ലാവരും അത് സഹകരിച്ചിട്ടുള്ളൊരു നിലപാടാണ് എടുത്തത്. പറഞ്ഞതിനെ കൊണ്ട് ആരും തുറന്നിട്ടൊന്നുമില്ല. എല്ലാവരും അടച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ആരും തുറന്നതായിട്ട് കണ്ടില്ല. ഇപ്പം വൈകുന്നേരം മാത്രമേ എല്ലാവരും തുറന്നിട്ടുള്ളൂ. വേറെ ആരും തുറന്നതായിട്ട് കണ്ടില്ല.
ഹർത്താലിൽ സഹകരിച്ചവർക്ക് സംഘടനകൾ നന്ദി അറിയിച്ചു. News bureau, media vision.